ഞാനിവിടെ ഒരു മുട്ടേൻ്റെ ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു 8 മുട്ട എടുത്ത് വെച്ചിരിക്കുന്നു, കുറച്ച് സവാള എടുത്ത് വെച്ചിരിക്കുന്നു, ഒരു ചെറിയ തക്കാളി, കുറച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. ആദ്യം ഒരു പാൻ വെച്ചിരിക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആദ്യം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 4 വലിപ്പം കുറവാട്ടോ, വലുതല്ല, ഒരു വലുതും 3 ചെറിയ സവാളയാണ് എടുത്തത്. നമുക്ക് എത്ര ആവശ്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഉള്ളി കൂട്ടണേയും കൂട്ടാം, കുറയ്ക്കണേയും കുറയ്ക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ നല്ലോണം. ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് ഒന്ന് നല്ലോണം വഴന്ന് വരണം കേട്ടോ. ഇതാ നമ്മളെ ഉള്ളി നല്ലോണം വാടിക്കുന്നേ. നല്ലോണം വാടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളേ. മറ്റേ ഒരു വിധം വാടിയാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ലോണം, അത് കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞ് ആവരുതെന്നേ ഉള്ളൂ, നല്ലോണം വാടണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മസാല ചേർക്കുന്നത്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, വേണമെങ്കിൽ കളറ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ.
ഈ ഉള്ളിയിൽ മല്ലിപ്പൊടി മസാല ഇത് പിടിക്കട്ടെ കേട്ടോ നല്ലോണം. ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, മുളക് പൊടി മാത്രമേ മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇട്ട് കൊടുത്ത്. ഇനി കുറച്ച് കറി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം കേട്ടോ കറി മസാലയും കൂടെ ഇട്ടപ്പം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാണ്ടേ. ആദ്യം ഈ മസാല ഒന്ന് ഇതിൽ പിടിച്ചതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഞാൻ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ലേ. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഞാനത് അടച്ച് വെച്ച് കൊടുത്തിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുകയോ ചെയ്യണ്ട. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. മൂടാം. എന്തിനാ മോനെ അതിങ്ങനെ തുറന്നു അടയ്ക്കും കഴിക്കുന്നത്? അത് കേട് വരില്ലേ കുട്ടിയെ? അതൊന്നൊരു മുട്ട എടുത്ത് കഴിച്ചതാ. മഞ്ഞ മുട്ട കഴിച്ചോ?
ആ. ഏ, എന്താണ്?
ചെറിയൊരു പ്രശ്നമുണ്ട്.
ഏ, ഉപ്പ് മുട്ടയില്ല നല്ലോണം.
നല്ലോണം.
അതാ.
തീർന്നത്. ആ, അത് കുറേ ഉണ്ടല്ലേ? ലാഭാണപ്പോ.
ഇനിയും ഉണ്ടല്ലേ കുറേ? തുറന്നോക്കട്ടെ. പറയട്ടെ.
അടക്കട്ടെ.
ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇത് അൺബോക്സ് ചെയ്യട്ടെ അമ്മമ്മ. ഇവിടെ പാലില്ലേ? ഏ?
ഇനി നമ്മൾ എടുത്ത് വെച്ച മുട്ട ഒന്ന് വരിഞ്ഞു കൊടുക്കട്ടോ, മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ മുട്ട ഒന്ന് നമുക്ക് മസാല പിടിക്കാൻ വേണ്ടി വരിഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ ഒരു 4 വര ഇട്ട് കൊടുക്കണ്ടേ. ഇതൊക്കെ അതേമാതിരി വര ഇട്ട് കൊടുക്കണ്ടേ.
4 വരേണ ഇട്ട് കൊടുക്കുന്നു. മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒക്കെ അങ്ങനെ ചെയ്യണ്ടേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കേ. മസാല തക്കാളിക്ക് നല്ലോണം വെന്ത് ഉടഞ്ഞ് റെഡി ആയിക്കുന്നേ. ഇത് നോക്കൂ, നല്ല ബ്രൗൺ കളറായിരിക്കണം. ഇനി ഞാനിതിലേക്ക് മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നു. മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മുട്ടയിലേക്ക് മസാല ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മസാല പിടിക്കണേ. ഇതിലേക്ക് നല്ലോണം ഒക്കെ മസാലയാക്കിയിട്ട് ഒന്ന് മസാല നല്ലോണം പിടിക്കട്ടെ കേട്ടോ. ഇനി ഞാനിതൊന്ന് മൂടി വെക്കണ്ടേ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരുന്നത് നോക്കൂ, കണ്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇതിലേക്ക് ഒരു ഇത്തിരി പിന്നെ ഗരം മസാലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണ്ടേ. കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടോട് കൂടി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമുണ്ട്. ഇത് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ വെള്ളപ്പോ എന്തെങ്കിലും നൂൽപുട്ടോ എന്തിനു വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നൂൽപുട്ടിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇത്. നമ്മൾ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
നമ്മൾ മുട്ട ഇവിടെ റെഡി ആയിക്കണം. ലേശം മല്ലിച്ചപ്പും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആ മതി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.